വാഴ്ത്തിടുമേ വാഴ്ത്തിടുമേ ഇമ്മാനുവേലേ എൻ ജീവകാലം ഈശോനിതാലേ. ഇമ്മാനുവേലേ എൻ ജീവകാലം ഈശോനിതാലേ. പാപക്കടലിൽ ശാപക്കുഴിയിൽ പിടഞ്ഞു നീന്തിടവേ, പാപക്കടലിൽ ശാപക്കുഴിയിൽ പിടഞ്ഞു നീന്തിടവേ, പാപമകറ്റി ശാപം നീക്കി മാർവിലണച്ചവനെ, കഷ്ടം നഷ്ടം സർവമേറ്റു നിൻ പിൻപേ നിന്ദാസ നടന്നിടാമേ. കഷ്ടം നഷ്ടം സർവമേറ്റു നിൻ പിൻപേ നിന്ദാസ നടന്നിടാമേ. വാഴ്ത്തിടുമേ വാഴ്ത്തിടുമേ ഇമ്മാനുവേലേ എൻ ജീവകാലം ഈശോനിതാലേ. ഇമ്മാനുവേലേ എൻ ജീവകാലം ഈശോനിതാലേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് താല്പര്യപ്പെടുന്നത്. മുള്ളും പറക്കാരയും മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് ശേഷം ഉണ്ടായ വിഷയത്തെക്കുറിച്ച് ആണ് ഓർപ്പിക്കുന്നത്. ദൈവം ആദാമിനെ ശിക്ഷിക്കുമ്പോൾ പറഞ്ഞ ഒരു സംഭവമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. 17-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നീ നിന്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും. വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. അതുവരെ തോട്ടത്തിലെ ഫലങ്ങൾ ഭക്ഷിച്ച് യഥേഷ്ടം നടന്ന ദമ്പതികൾക്ക് പാപം മൂലം വന്ന വ്യത്യാസമാണ് ഇവിടെ കാണുന്നത്. സ്വന്തം സ്വരൂപത്താൽ സൃഷ്ടിക്കപ്പെട്ടതിനാലാണ് ആദാമിനെ ദൈവം ശിക്ഷിക്കാതെ അല്ലെങ്കിൽ ശപിക്കാതെ വിട്ടത്. ഭൂമി ആദാം മൂലം ശപിക്കപ്പെട്ടതും ആ ശപിക്കപ്പെട്ട ഭൂമിയിൽ നിന്നുമാണ് മുള്ളും പറക്കാരയും ഉണ്ടായത്. യെശയ്യാവിൻ്റെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 23-ൽ അന്നാളിൽ 1000 വെള്ളിക്കാശ് വിലയുള്ള 1000 മുന്തിരിവള്ളി ഉണ്ടായിരുന്ന സ്ഥലമൊക്കെയും മുള്ളും പറക്കാരയും പിടിച്ചു കിടക്കും. ദേശമൊക്കെയും മുള്ളും പറക്കാരയും പിടിച്ചു കിടക്കുന്നതിനാൽ മനുഷ്യൻ അമ്പും വില്ലും എടുത്തുകൊണ്ട് മാത്രമേ അവിടെ ചെല്ലുകയുള്ളൂ.
തൂമ്പ കൊണ്ട് കിളച്ചു വന്ന എല്ലാ മലകളിലും മുള്ളും പറക്കാരെയും പേടിച്ചിട്ട് ആരും അവിടെ പോവുകയില്ല. അത് കാളകളെ അഴിച്ചുവിടുവാനും ആടുകൾ ചവിട്ടിക്കളയുവാനും മാത്രം ഉതകും. മുള്ള് കഷ്ടതയുടെ പ്രതീകമാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിൽ കഷ്ടത അനുഭവിച്ചപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ഹോരേബിൽ പ്രത്യക്ഷപ്പെട്ടത് മുൾപ്പടർപ്പിലായിരുന്നു. അവിടെ ഒരു സത്യം വിളിച്ചു പറയുന്നത് കഷ്ടത ഒരിക്കലും നിങ്ങളെ ദഹിപ്പിച്ചു കളയില്ല എന്ന് വെളിപ്പെടുത്തുന്നു. മുൾപ്പടർപ്പ് വെന്തുപോകാതെ ഇരുന്നത് അത് തന്നാലാണ്. അതുപോലെ യേശു ക്രിസ്തു സകല മാനവജാതിയുടെയും പാപപരിഹാരത്തിനായി മുള്ളുകൊണ്ടുള്ള കിരീടമായിരുന്നുവല്ലോ പടയാളികൾ കർത്താവിന് സമ്മാനിച്ചത്. പ്രിയ ശ്രോതാക്കളെ, ആദാം അനുസരണക്കേട് കാണിച്ചതുമൂലം ഭൂമി ശപിക്കപ്പെടുകയും മുള്ളും പറക്കാരെ ഉണ്ടാകുകയും ചെയ്തുവെങ്കിൽ ദൈവത്തിൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കാതെയും അതിനനുസരണക്കേട് കാണിച്ച് പാപത്തിൽ ജീവിതം നയിക്കുന്നെങ്കിൽ നിങ്ങൾ മൂലം എന്തെല്ലാം വിധത്തിലുള്ള ദോഷങ്ങളായിരിക്കും നിങ്ങൾക്കും തലമുറകൾക്കും വന്നു ഭവിപ്പാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിച്ചുകൂടാ. ആകയാൽ ദൈവത്തെ അനുസരിച്ചും ദൈവിക പ്രമാണങ്ങൾ ഉറച്ചു നിന്നാൽ ദൈവം അരുളി ചെയ്തിട്ടുള്ള വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കൂടിയാണ് ഉള്ളതാണെന്ന് മറന്നു പോകരുത്. ആകയാൽ ഈ ചെറിയ ചിന്ത നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിപ്പാൻ തക്കണം ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്ന. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.